സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ എന്തോ ചർച്ച നടന്നു എന്ന രീതിയിൽ നടക്കുന്ന പ്രചരണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മദ്യനയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, ചർച്ച പോലും നടന്നിട്ടില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സി പി എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സർക്കാരോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയായ നിലപാടല്ല. മദ്യനയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, ചർച്ച പോലും നടന്നിട്ടില്ല. പണപ്പിരിവ് നടത്തുന്നു എന്ന വ്യാജ പ്രചരണവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ. എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത്. അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല. പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സി പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
രണ്ടായിരത്തി പതിനാറ് വരെ ലൈസൻസ് ഫീസ് ഇരുപത്തിമൂന്ന് ലക്ഷമായിരുന്നത് എൽ ഡി എഫ് മുപ്പത്തിയഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ജനങ്ങളുടെ താൽപര്യമാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. യു ഡി എഫ് കാലത്തുണ്ടായിരുന്ന അത്ര മദ്യ ഉപഭോഗം ഇപ്പോഴില്ല. തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യ. അതിപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലത്തോടുകൂടി അത് മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുക ചെയ്തത്. പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഗവൺമെൻറ് താല്പര്യം തന്നെയാണ്, ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല. പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണമുണ്ട്. അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം.
വടകരയിൽ വർഗീയ വിദ്വേഷം പരത്താനുള്ള യു ഡി എഫ് ശ്രമത്തെ പ്രതിരോധിക്കാൻ സമൂഹം ഒരുമിക്കണം. ഇതിനെതിരെ ഇടതുപക്ഷ പ്രവർത്തകർ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Kannur vision.